ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ഉള്ളി മൂപ്പിച്ച ചോറ് കഴിച്ചിട്ടുണ്ടോ? വളരെ പോഷക സമൃദ്ധമായ നല്ല ടേസ്റ്റുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. മണം കൊണ്ടാണെങ്കിലും രുചി കൊണ്ടാണെങ്കിലും നമ്മൾ അറിയാതെ കഴിച്ചു പോകുന്ന അത്ര രുചിയുള്ള ഉള്ളി മൂപ്പിച്ച ചോറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. പ്രതിരോധശേഷി കൂടാനും അതുപോലെ തന്നെ പെട്ടെന്ന് ദഹിക്കുന്നതുമായിട്ടുള്ള നല്ല രുചിയുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതിന് പകരം നമുക്ക് വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആണെങ്കിലും ഉപയോഗിക്കാം.
അതാണെങ്കിൽ
പക്ഷേ കൂടുതൽ ടേസ്റ്റും അതുപോലെ തന്നെ ഗുണവും നെയ്യിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി, ഞാനൊരു 8ഓളം ചെറിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചെറിയുള്ളിയൊന്നും വേണമെന്നില്ല, ഒരു 8ഓ 10ഓ തന്നെ മതിയാവും. ഒരു കപ്പ് ചോറിനുള്ള അളവാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന്
ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുത്താൽ മതി. ചെറിയുള്ളിയോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഒരു 4-5 വെളുത്തുള്ളി ദാ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കാം. ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു ഫുഡാണ്. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു ചോറിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചെറിയ എരിവുള്ള എന്തെങ്കിലും തേങ്ങാ ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി
ഇതിലേക്ക് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വെള്ള നിറത്തിലുള്ള ചോറ് ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അരിയുടെ ചോറാണോ ഉള്ളത് അത് ഇതുപോലെ അങ്ങ് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. തവിട് കൂടുതലുള്ള അരിയുണ്ടല്ലോ, അതിൻ്റെ ചോറാണെങ്കിൽ കുറച്ചുകൂടി ഗുണം കൂടും. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമ്മളിപ്പോൾ ഇതിൽ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പ്രസവരക്ഷാ സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ തരുമ്പോൾ ഒരുപാട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് അവരുണ്ടാക്കി തരിക. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്ന നല്ല ടേസ്റ്റുള്ള നല്ല ഗുണമുള്ളൊരു ചോറാണ്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നമ്മളുടെ ulli choru റെഡി ആയിട്ടുണ്ട്.
വെന്ത ചോറുണ്ടെങ്കിൽ 2-3 മിനിറ്റ് മതി നമുക്കിതുണ്ടാക്കാൻ. അതുപോലെ കഴിക്കുമ്പോൾ ചെറു ചൂടിൽ തന്നെ കഴിക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റും നല്ല ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.